Peace Radio, tune to reality.
കണ്ടെടുക്കാം നക്ഷത്ര ജീവിതങ്ങളെ. കൂടിക്കാഴ്ച. കൂടിക്കാഴ്ച.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പീസ് റേഡിയോ കൂടിക്കാഴ്ചയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, പീസ് റേഡിയോ കൂടിക്കാഴ്ച ഈ പ്രോഗ്രാം കുറേ കാലങ്ങളായി തുടങ്ങി വെച്ചിട്ടുള്ള ഈ ഒരു പ്രോഗ്രാം വ്യക്തികളുടെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് എന്ത് കാഴ്ചയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നതല്ലേ കൂടിക്കാഴ്ചയുടെ ഒരു സ്വഭാവം. ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് ഒരു പ്രോഗ്രാം ചെയ്യാനുണ്ടെങ്കിൽ അത് പീസ് റേഡിയോ ടീമിലേക്ക് അറിയിക്കുന്നു, മാനേജ്മെൻറ്റിലേക്ക് അറിയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സവിശേഷത അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്താണ് ജനങ്ങൾക്ക് നോട് പറയാനുള്ളത് എന്നത് നമ്മൾ അറിയിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ മാനേജ്മെൻറ്റ് അത് നോക്കി അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നോക്കിയതിന് ശേഷം ഒരു ഡേറ്റ് നമുക്ക് തരുന്നു. ഇതിനിടയിൽ പീസ് റേഡിയോ ടീമിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ എന്നെ വിളിക്കുകയാണ്. ഈ ഒരു കൂടിക്കാഴ്ചയിൽ അബ്ദുസമദ് അൽ മുത്തലഖ് എന്ന ഒരു പേരാണല്ലോ, എന്താണ് ഈ മുത്തലഖ് എന്നാണ് അദ്ദേഹത്തിൻ്റെ സംശയം. തലാഖ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, എന്താണ് അൽ മുത്തലഖ് എന്നുള്ളത്? അതുതന്നെയാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അബ്ദുസമദ് എന്ന ചെറുപ്പക്കാരൻ ഒരു നാൽപ്പത് വർഷങ്ങൾക്ക് മുന്നേ പ്രവാസത്തിലേക്ക് വരികയും ആ പ്രവാസത്തിൽ വന്ന് ആ പ്രവാസത്തെ വന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ പേരിനൊപ്പം ചേർന്നാണ് അൽ മുത്തലഖ്, അബ്ദുൽ സമദ് അൽ മുത്തലഖ്. മുത്തലഖ് എന്ന കമ്പനിയിൽ ജോലി ചെയ്ത് ഇന്ന് റിട്ടയറായി വീണ്ടും തിരിച്ചിവിടെ ദമാമിലേക്ക് വന്നിരിക്കുകയാണ്. ആ ഒരു പണ്ട് കാലത്ത് വളരെ കുറഞ്ഞ ആളുകൾ ഗൾഫിലേക്ക് വന്നിരുന്ന ആ ഒരു സമയത്ത് ഗൾഫിലെത്തി ഗൾഫിലൊരു ജോലി സമ്പാദിച്ചു. സാധാരണ വളരെ കുറഞ്ഞ ആളുകൾക്കാണ് കമ്പനികളിലൊക്കെ അന്ന് ജോലി കിട്ടുക. ജോലി കിട്ടിയാൽ ആ ജോ കമ്പനിയുടെ പേര് ചേർത്താണ് ആളുകളെ അറിയപ്പെട്ടിരുന്നത്. അങ്ങനെയാണ് അബ്ദുസമദിനെ അബ്ദുസമദ് അൽ മുത്തലഖ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിൽ നിന്ന് ഒട്ടനവധി കാര്യങ്ങൾ ചെറുപ്പക്കാരായ നമുക്ക് പഠിക്കാനുണ്ട്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നമുക്കറിയാമല്ലോ, സവിശേഷം എന്ന പ്രോഗ്രാം ഒരു റേഡിയോ പ്രോഗ്രാമുണ്ട്. അതിൻ്റെ ഒരു പരിമിതി ഉണ്ട്. ആ പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന അബ്ദുസമദ് സാഹിബിനെ പീസ് റേഡിയോ മാനേജ്മെൻറ്റിന് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
അസ്സലാമു അലൈക്കും. വളരെ കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ പീസ് റേഡിയോയിൽ എനിക്കൊരു കൂടിക്കാഴ്ചക്ക് അവസരം നൽകിയതിൽ ഇതിൻ്റെ വേണ്ടപ്പെട്ടവരോട് എനിക്ക് നന്ദിയുണ്ട്. ആ സന്തോഷം ഞാൻ പങ്കുവെക്കുന്നു.
വളരെ സന്തോഷമുണ്ട്. നമുക്ക് പ്രോഗ്രാമിലേക്ക് പ്രവേശിക്കാം. വളരെ ചുരുങ്ങിയ സമയമല്ലേ ഉള്ളൂ.
പ്രോഗ്രാം തുടങ്ങുന്നതിന് മുന്നേ അബ്ദുസമദ് സാഹിബ് നിങ്ങൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയാൽ ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താമോ?
ഓക്കെ, ഞാൻ മലപ്പുറം ജില്ലയിൽ തിരൂരങ്ങാടി എന്ന പ്രദേശത്ത്, എക്സാക്റ്റായി പറയുകയാണെങ്കിൽ തിരൂരങ്ങാടിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ തൃശ്ശൂർ പോകുന്ന റൂട്ടിൽ കക്കാട് കരിമ്പിൽ എന്ന പ്രദേശത്ത് ഒരു കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്നു. തിരൂരങ്ങാടി ഹൈസ്കൂളിൽ വിദ്യ വിദ്യാഭ്യാസം കഴിഞ്ഞു. പിന്നീട് P S M O college തിരൂരങ്ങാടിയിൽ നിന്ന് ബിരുദം നേടി.
ഏത് വിഷയത്തിലായിരുന്നു ബിരുദം?
ഞാൻ സത്യത്തിൽ അന്ന് നമുക്ക് വേണ്ടത്ര ഗൈഡൻസ് ഒന്നുമില്ലല്ലോ, നമ്മൾ തന്നെ നമ്മുടെ ബിരുദം തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഞാൻ ബി എ എക്കണോമിക്സ് ആയിരുന്നു തിരഞ്ഞെടുത്തിരുന്നത്. പക്ഷേ എനിക്ക് വന്നിട്ട് ബി എ എക്കണോമിക്സിനല്ല, എക്കണോമിക്സ് ബേസ് വെച്ചിട്ടല്ലായിരുന്നു ഞാൻ ചെയ്തിരുന്ന ജോലി. കൊമേഴ്സ് വെച്ച്
എവിടെ എവിടെയായിരുന്നു നാട്ടിലെവിടെയായിരുന്നു ജോലി ചെയ്തിരുന്നത്?
നാട്ടിൽ ഞാൻ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്ത് എനിക്ക് അവിടെ പി എസ് എം ഒ കോളേജിനോട് ബന്ധപ്പെട്ടിട്ടുള്ള S S M O training സ്കൂളിൽ ഒരു ലീവ് വേക്കൻസി ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാനേജ്മെൻറ്റ് സ്കൂളായത് കാരണം, ഞാൻ ആ മാനേജ്മെൻറ്റുമായിട്ട് വളരെ അടുപ്പമുണ്ടായത് കാരണം എനിക്കൊരു ആറ് മാസത്തെ ജോലി സാധ്യത അവിടെ ലഭിച്ചു. ഒരു എൽ ഡി ക്ലർക്ക്.
അൽഹംദുലില്ലാ. ഇത് ഏത് വർഷത്തിലായിരുന്നു?
അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ആണ് ആദ്യമായി ജോലിയിൽ കയറിയത്.
ജോലി കയറിയത്.
ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ആ ഒരു ജോലിയിലിരിക്കെ വിദേശത്തേക്ക് വരാനുണ്ടായ സാഹചര്യം ഒന്ന് പറയാമോ?
സത്യത്തിൽ ഞാൻ ഒരു അന്നൊക്കെ ഗ്രാജുവേഷൻ കഴിഞ്ഞവർ വളരെ കുറഞ്ഞ വിരലിടാവുന്ന പേരുകളെ ഞങ്ങളുടെ ഭാഗത്തൊക്കെ ഉള്ളൂ. അപ്പം അത് അനുസരിച്ചൊരു ജോലിയിൽ ഗവൺമെൻറ് സർവീസിൽ കയറുക എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം. താൽക്കാലികമായി എനിക്കൊരു ജോലി കിട്ടി. അപ്പം അതിൻ്റെ മധുരം ആസ്വദിക്കുകയും ചെയ്തു. അതിനിടെയാണ് എൻ്റെ ഭാ ജ്യേഷ്ഠൻ്റെ ഭാര്യയുടെ പിതൃ സഹോദരൻ മംഗലാപുരത്ത് ജോ ഒരു പള്ളിയിലെ ഇമാമ്, നല്ല പൊസിഷനിൽ ജോലി ചെയ്യുന്ന അദ്ദേഹത്തിന് ബോംബെയിലുള്ള ഒരു റിക്രൂട്ടിംഗ് ഏജൻറ്റുമായിട്ട് വളരെ അടുത്ത ബന്ധവും അത് മുഖേന എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയുടെ കുടുംബത്തിൽ നിന്ന് പലരും അങ്ങോട്ട് പോയിട്ടുമുണ്ട്. അപ്പോൾ അവർ എനിക്ക് ഒരു ചാൻസ് തരികയാണ്. എന്നോട് ചോദിക്കും,
നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ ആരും ഗൾഫിലുണ്ടായിരുന്നില്ല ആ സമയത്ത്?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ എൻ്റെ ഞങ്ങളുടെ നാല് ബ്രദേഴ്സുണ്ട്. നാല് പേരും നാട്ടിലെ ബിസിനസ്സും പിന്നെ കൃഷിയും കാര്യമൊക്കെ ആയിട്ട് പോകുന്നവരാണ്.
അന്ന് ഗൾഫിലേക്ക് ആളുകൾ ധാരാളം വന്നിരുന്നു അതോ?
വളരെ കുറവായിരുന്നു. വിരലിലുണ്ടാവുന്ന ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് ഒന്നോ രണ്ടോ ആളുകളോ ഓരോ ഓരോരുത്തരൊക്കെ പോയിട്ടുള്ളൂ. അവരും രണ്ടും രണ്ടര വർഷവും കഴിഞ്ഞാൽ വരുന്നത്. അധിക പേരും ദുബായ് ബേസ്ഡായിരുന്നു, പിന്നെ ജിദ്ദയിലായിരുന്നു.
ഓക്കെ. അപ്പോൾ ആ ഒരു ഒരു ബന്ധം മുഖേന ഒരു
ആ ബന്ധം മുഖേന അപ്പം അവർ പറഞ്ഞു ഓക്കെ. അപ്പം ഇതിനു മുമ്പ് തന്നെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ഞാൻ പാസ്പോർട്ട് എടുത്തിരുന്നു. നേരത്തെ പാസ്പോർട്ടിൽ സൗദി അറേബ്യ ഇല്ലായിരുന്നു. പിന്നെ മൊറാർജി ദേശായി വന്നതിന് ശേഷമാണ് സൗദി അറേബ്യ അളവായത്.
അലവ് ആയത്.
ആ അതുവരെ പിന്നെ അത് അന്ന് കോഴിക്കോട് പാസ്പോർട്ട് ഓഫീസില്ല, എറണാകുളത്താണ്.
ആ ആ ഓക്കെ ഓക്കെ
എറണാകുളത്ത് നിന്ന് പിന്നെ പാസ്പോർട്ടിൽ except South Africa and Rhodesia എന്നുള്ള സീല് വന്നതിന് ശേഷമാണ് സൗദിയിലേക്ക് ആ പാസ്പോർട്ട് ഉപയോഗിച്ച് വരാൻ പറ്റിയത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു ഒരു ജോ ജോലിക്ക് കിട്ടിയത് ഇൻ്റർവ്യൂ ചെയ്തത് എവിടെ വെച്ചിട്ടാണ്?
ആ അപ്പം
ബോംബെയിൽ.
അത് അങ്ങനെ ജ്യേഷ്ഠൻ്റെ ഭാര്യ പിതൃ സഹോദരൻ്റെ കെയർ ഓഫിലൂടെ മാന ഈ റിക്രൂട്ട്മെൻറ്റ് ഏജൻറ്റിനെ, മംഗലാപുരത്തുകാരനായ റിക്രൂട്ട്മെൻറ്റ് ഏജൻറ്റിനെ ബന്ധപ്പെടുകയും അദ്ദേഹം ഉടനെ തന്നെ ഈ എന്നെ എന്നെ ബന്ധപ്പെടാൻ വേണ്ടി ഈ ഇടനിലക്കാരനോട് ബന്ധപ്പെട്ടു.
ഉം. ചുരുക്കി പറഞ്ഞാൽ ആ അങ്ങനെ ഒരു ജോലി, ഒരു ഇൻ്റർവ്യൂ പാസ്സായി ബോംബെയിൽ.
ആ അങ്ങനെ പെട്ടെന്ന് ഞാൻ ബോംബെയിൽ പോവുകയും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അത് പാസ്സാവുകയും ചെയ്തു. എന്നിട്ട് വീട്ടിലേക്ക് വന്നു. രണ്ടാഴ്ചക്കകം മിക്കവാറും നിങ്ങൾക്ക് ഗൾഫിലേക്ക് കയറാമെന്നും പറഞ്ഞു. അത് പറഞ്ഞ പ്രകാരം രണ്ടാഴ്ച കൊണ്ട് എനിക്ക് ടെലഗ്രാം കിട്ടി.
എങ്ങനെ എങ്ങനെയായിരുന്നു ആദ്യത്തെ യാത്ര?
ആദ്യത്തെ യാത്ര
ഒരു വിമാനത്തിലായിരുന്നോ അതോ കപ്പലിലായിരുന്നോ? എങ്ങനെയായിരുന്നു?
അല്ല, അത് ഞാൻ നാട്ടിൽ നിന്നും ബോംബെക്ക് ഡയറക്റ്റ് ബസ്സിൽ പോയി.
ഉം. ഉം.
ബോംബെ ചെന്നതിന് ശേഷം അവിടുന്ന് ദഹ്റാനിലേക്കുള്ള ഫ്ലൈറ്റായിരുന്നു, സൗദി എയർലൈൻസ് ആയിരുന്നു അവർ എടുത്തിരുന്നത്.
ഉം.
കൂടെ ഞങ്ങളുടെ കമ്പനിയിലേക്ക് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട വേറെ രണ്ട് പേരുണ്ടായിരുന്നു. ഒരു തമിഴ്നാട്ടുകാരൻ യൂനസ്, മറ്റു ബോംബെ സെറ്റിൽഡായ ഒരു മലയാളി നന്ദനൻ. അങ്ങനെ
ആ ഒരു ഒരു വിമാനയാത്ര ഒരു സങ്കല്പത്തിൽ നമ്മൾ അന്നത്തെ കാലത്തൊക്കെ വളരെ കുറവ്, വാർത്താ മാധ്യമങ്ങളുടെ കുറവ്, ഇതൊക്കെയുള്ള സമയത്ത് എങ്ങനെയാണ് യാത്ര എന്നുള്ളത് ഇന്നൊക്കെയാണെങ്കിൽ നമുക്കെല്ലാം അറിയാം.
ആ
ഒരു നമ്മൾ നമ്മളെ റൂമിലിരുന്നാൽ എവിടെ ഏത് എല്ലാ രാജ്യത്തും എത്താൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ട്. തീരെ സംവിധാനങ്ങൾ കുറവുള്ള അന്നത്തെ ഒരു വിദേശ യാത്രയെ കുറിച്ച് ഒന്ന് ഒന്ന് പറയാം.
ഒന്നും സത്യത്തിൽ നമ്മുടെ ബസ്സിലോ കാറിലോ തീവണ്ടിയിലോ മാത്രം യാത്ര ചെയ്ത് പരിചയമുള്ള വ്യക്തികൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഉള്ളവരും.
ആ ആ
അപ്പോൾ വിമാനത്തിൽ കയറി നമ്മുടെ കിട്ടുന്ന, പ്രത്യേകിച്ച് സൗദി എയർലൈൻസ് എന്ന് പറഞ്ഞാൽ അന്നത്തെ അഡ്വാൻസ്ഡ് എല്ലാ സൗകര്യങ്ങളും എല്ലാ ഫെസിലിറ്റീസുമുള്ള നല്ലൊരു ഫ്ലൈറ്റാണ്. അതും വലിയ ഫ്ലൈറ്റ്. ആദ്യമായിട്ട് വിമാനത്തിൽ കയറിയിട്ട് നമ്മുടെ യാത്ര ചെയ്യാണ്, അതിൻ്റെ ഒരു അനുഭൂതിയുണ്ട്.
ആ
അതോടുകൂടി നമ്മുടെ എങ്ങോട്ടാണ് പോകുന്നത്, പോയിട്ട് എന്താണ് എന്നുള്ളതിനെ പറ്റി അല്പം ആ ഒരു ആകാംക്ഷയുണ്ട്.
ഒരാകാംക്ഷ.
അങ്ങനെ ദഹ്റാനിൽ ഫ്ലൈറ്റ് ഇറങ്ങി. അപ്പോഴേക്കും കമ്പനിയുടെ റെപ്രസെൻറ്റേറ്റീവ് വന്ന് ഞങ്ങളെ കാത്തിരുന്നിരുന്നു. അപ്പം ഏതാണ്ട് രാത്രിയായിരുന്നത് കാരണം അവർ ഞങ്ങളുടെ താൽക്കാലികമായിട്ട് ഞങ്ങൾക്ക് ഒരുക്കിയ അക്കോമഡേഷൻ കൊണ്ടുപോയി അവിടെ താമസിപ്പിച്ചു.
അൽമുത്തലക്ക് എന്ന ഒരു കമ്പനി.
അൽമുത്തലക്ക് എന്ന കമ്പനി. ഈ അതിനിടയ്ക്ക് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, ഞാൻ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തപ്പോഴും ഒന്നും ഞാൻ ഏത് സൗദി അറേബ്യയിലേക്കാണെന്നറിയാം, പക്ഷേ ഏത് കമ്പനിയിലേക്കാണ് ഏത് ഭാഗത്തേക്കാണെന്ന് ഏജൻറ്റ് എന്നോട് പറഞ്ഞിട്ടില്ല.
ആ എവിടെ?
പിന്നെ പ്രത്യേകിച്ച് ഏജൻറ്റ് ഞാൻ മറ്റൊരാളുടെ റെക്കമെൻഡ് മുഖേന ഉള്ളത് കൊണ്ട് ഞാൻ അദ്ദേഹത്തോട് കൂടുതൽ ചോദിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
ആ ഓക്കെ ഓക്കെ
കാരണം അയാൾ എന്നെ നല്ല രൂപത്തിലേ എത്തിക്കൂ എന്ന് ധൈര്യമുണ്ട്. കൂടാതെ അദ്ദേഹം എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അബ്ദുസമദ് പേടിക്കണ്ട, നല്ല കമ്പനിയിലേക്കാണ് പോകുന്നത്, നിനക്ക് വിജയം ഉണ്ടാവുന്ന ഒരു വാക്കും തന്നിട്ടുണ്ട്.
Okay okay. ഈ ഇനിയിപ്പോൾ അബ്ദുസമദ് എന്ന ഒരു ചെറുപ്പക്കാരൻ മിക്കവാറും മലപ്പുറം ചുറ്റുവട്ടത്ത് ഇങ്ങനെ താമസിച്ച് അവിടെ പഠിച്ച് ആ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ വളർന്ന മല മലപ്പുറത്തുകാരനായ അബ്ദുസമദ് സൗദി അറേബ്യയിൽ വന്ന് ഈ അൽമുത്തലക്ക് എന്ന കമ്പനിയിൽ ചേർന്നപ്പോൾ ഭാഷ മലയാളം നന്നായി സംസാരിക്കാൻ, മലയാളം മാത്രമായിരിക്കും നന്നായി സംസാരിക്കുക, മറ്റുള്ള ഇതൊക്കെ കുറച്ച് സംസാരിക്കുമായിരിക്കും.
ഉം. അതെ. ഉം.
അങ്ങനെയുള്ളൊരവസ്ഥയിൽ ആ ഒരു സൗദി അറേബ്യയിൽ എത്തിപ്പെട്ടപ്പോൾ ഉണ്ടായ അനുഭവം ഒന്ന് ഓർമ്മയിലുള്ള കാര്യങ്ങളൊന്ന് പറയാമോ?
സത്യത്തിൽ നമ്മുടെ നാട്ടിൽ ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ടെങ്കിലും വേണ്ടത്ര സ്പോക്കൺ ഇംഗ്ലീഷ് നമുക്കില്ല.
ആ
അപ്പം ആ ഉള്ള ബ്രോക്കൺ ഇംഗ്ലീഷും കൊണ്ടിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തതും അതുപോലെ യാത്രയിലൊക്കെ ഉപയോഗിച്ചിരുന്നത്. അതേ ഇംഗ്ലീഷുമായിട്ടാണ് ഞാൻ ഈ കമ്പനിയിൽ ആദ്യമായിട്ട് ജോയിൻ ചെയ്യുന്നത്.
ആ
അപ്പം കമ്പനിയിൽ നിന്ന് എൻ്റെ ഇമ്മീഡിയറ്റ് സി സുപ്പീരിയർ ചോദിച്ചു, നിനക്ക് ബേസിക് വല്ല ജോലി എക്സ്പീരിയൻസ് ഉണ്ടോ? ഞാൻ സത്യം പറഞ്ഞു, ഞാൻ ഇത്രയും ഒരു എൽ ഡി ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നുള്ളൂ.
എല്ലാം സംഭാഷണമൊക്കെ ഇംഗ്ലീഷിലായിരുന്നോ അതോ?
സംഭാഷണം ഇംഗ്ലീഷിലായിരുന്നു, പക്ഷേ വളരെ സിമ്പിളായിട്ടുള്ള ഇംഗ്ലീഷായിരുന്നു. ഇംഗ്ലീഷിൽ കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് മനസ്സിലാവുന്നു.
മനസ്സിലായി. ആ ആ ഓക്കെ.
നല്ല മനുഷ്യരായിരുന്നു. കാരണം അന്ന് ഞാൻ കമ്പനിയിലെ ജൂനിയർ മോസ്റ്റ് ആയിരുന്നു.
ആ
പിന്നെ ഉള്ളത് സത്യമായി തുറന്നു പറഞ്ഞ് എനിക്ക് കൂടുതൽ ബേസിക് ആയിട്ടുള്ള ഒരു അത് അതായത് ജോലി പരിചയങ്ങളൊന്നും ഇല്ല എന്ന് തുറന്ന് പറഞ്ഞു.
പ്രയാസങ്ങളൊന്നും ഉണ്ടായില്ല. ഉം.
അപ്പം പിന്നെ അവർ ഒരു പുതിയ ആളാണെന്നുള്ള അതേ രൂപത്തിൽ എന്നോട് അവർ എൻ്റെ ലെവലിലേക്ക് താഴോട്ട് വന്നു ഇത് ഭാഷയിൽ.
ഓ ആ ആ ആ
അതാണല്ലോ ഒരു നല്ല മനുഷ്യർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് സമാധാനമായി, ഞാൻ ബുദ്ധിമുട്ടില്ല എന്നുള്ളൊരു ധൈര്യം വന്നു. അത് തന്നെ എനിക്കൊരു മോട്ടിവേഷനായിരുന്നു. പിന്നീട് അയാൾ അവർ എനിക്ക് ജോലി ഓരോന്ന് കാണിച്ചു.
മാഷാ അല്ലാ.
ഞാൻ വന്നത് ശരിക്കും ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ കാർഡെക്സ് സിസ്റ്റം, അതായത് സ്റ്റോക്ക് കൺട്രോളർ ആയിട്ടാണ്.
ഉം.
അത് അത് മാത്രമേ ഇംഗ്ലീഷ് മീഡിയത്തിൽ വർക്ക് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള അറബിക്ക് മീഡിയത്തിലാണ് അവരെ അക്കൗണ്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഉം.
അതിൽ കവിഞ്ഞ് എനിക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ടാവുന്നത് എന്താ വെച്ചാൽ, ഞാനൊരു ഡിഗ്രി വരെ പഠിച്ചപ്പം സെക്കൻഡ് ലാംഗ്വേജ് അറബിക്കായിരുന്നു.
ഉം.
അപ്പോൾ അറബിക്ക് അല്പം മനസ്സിലാക്കാനും എഴുതിയത് മനസ്സിലാക്കാനും വായിക്കാനും ഏതാണ്ടൊക്കെ അർത്ഥം അറിയുന്നതും കൊണ്ട് ഇവരുടെ അറബിക്കിലുള്ള ജോലിയിലും എനിക്ക് അവരെ സഹായിക്കാൻ സാധിച്ചു.
ഉം.
അപ്പം അതൊരു പ്ലസ് പോയിന്റ് ആയിരുന്നു. അതോടൊപ്പം അവർ എന്നോടും ആ ഇത് നല്ലൊരു ഇത് കാണിക്കുകയും ചെയ്തു.
ഇവിടെ ഇപ്പോൾ ശ്രോതാക്കളോട് പറയാനുള്ളത്, നമ്മളിപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ നമ്മളൊക്കെ വളരെയധികം ചർച്ചകൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് ഒരു സഹോദരൻ്റെ സൗദി അറേബ്യയിൽ വന്നിട്ട് അദ്ദേഹത്തെ അദ്ദേഹം പ്രയാസപ്പെട്ടതും അദ്ദേഹത്തിൻ്റെ രണ്ട് വർഷക്കാലം എത്രയോ വർഷക്കാലം ആടുജീവിതം എന്നുള്ള ഒരു നോവലടക്കം ഉണ്ടായിട്ടുള്ള ഒരു സന്ദർഭത്തിൽ പല ആളുകളും, ഞാൻ ആ വിഷയത്തിലേക്കല്ല കിടക്കുന്നത്, പല ആളുകളും ഈ ഒരു സന്ദർഭത്തിൽ സൗദി അറേബ്യയെക്കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ പറയുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. എന്നാൽ ഇത്തരം ഒരു ഭാഷയൊന്നും അറിയാതെ, ഒരു കാര്യമായ ഭാഷ അറിയാതെ ഒരു കമ്പനിയിൽ വന്നപ്പോൾ ആ കമ്പനിയിൽ ജോലിക്ക് എടുത്തിട്ട് അത് അവിടെ വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുള്ള അറബികൾ ഒട്ടനവധി ആളുകൾ അങ്ങനെയുണ്ട്. നമ്മൾ കേൾക്കുന്നത് ഇത്തരം ഒന്നോ രണ്ടോ കേസുകൾ കേൾക്കുമ്പോൾ ഈ സൗദി അറേബ്യയെ അല്ലെങ്കിൽ സൗദി അറേബ്യയിലുള്ള ഉള്ള ആളുകളെക്കുറിച്ച് വളരെ മോശമായി സംസാരിക്കുന്നത് അത് ആളുകൾ അറിയില്ലായ്മ കൊണ്ടാണ് എന്ന് ഈ ഒരു അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കണം. ഇനി കുടുംബത്തെയൊക്കെ വിട്ട് നാട്ടുകാരെ കാണാതെ നാട്ട് സ്വന്തം നാട്ടുകാരെ കാണാതെ കൊണ്ട് അന്യ നാട്ടിൽ ഇങ്ങനെ അന്യഭാഷക്കാരോടൊപ്പം അൻ ജീവിച്ച ഒരു അവസ്ഥ ഉണ്ടാവുമല്ലോ.
ഉണ്ട്.
അതിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ചില ഓർമ്മകളൊന്ന് പങ്കുവെക്കാമോ?
സത്യത്തിൽ ഇന്നത്തെ പോലെ അന്ന് ഒരു നമുക്ക് നാടുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള യാതൊരു സൗകര്യങ്ങളും ഇല്ലായിരുന്നു, ലെറ്റർ അല്ലാതെ.
ഉം.
അതല്ലെങ്കിൽ നാട്ടിൽ നിന്ന് വെക്കേഷൻ പോയി വരുന്ന ഏതെങ്കിലും ആളുകൾ മുഖേന ഒരു ലെറ്റർ നാട്ടിൽ നിന്ന് ഇവിടെ എത്താൻ പതിനഞ്ച് ദിവസം വരെ എടുത്തിരുന്നു. നമ്മളയക്കുന്ന കത്ത് അങ്ങോട്ടും അതുപോലെ തന്നെ.
ഉം.
പിൻ അതായിരുന്നു നമ്മൾക്ക് നാടുമായിട്ടുള്ള ബന്ധം. ഇങ്ങനെ ജീവിക്കുന്ന ഞങ്ങൾ താമസിച്ചിരുന്നത് ഇന്ത്യക്കാർ, അതായത് ഒരു തമിഴ്നാട്, ഒരു മലയാളി, പിന്നെ ഞാൻ ആ പേരുണ്ട്.
ഓർമ്മയുണ്ടോ അവരുടെ പേരൊക്കെ ഓർമ്മയുണ്ടോ? ഒന്ന് പറയാമോ?
ഒന്ന് തമിഴ്നാട്ടുകാരനായ യൂനസ് സാഹിബ്, പ്രായം കൂടുണ്ട്, മുപ്പത്താറ് വയസ്സുണ്ട് അന്നേനെ.
ആ ആ ഓക്കെ.
ഞാനന്ന് ഇരുപത്തൊന്ന് തികഞ്ഞിട്ടുള്ളൂ.
ഇരുപത്തൊന്ന് വയസ്സുകാരനായ അബ്ദുസമദ്, പതിനാ മുപ്പത്താറ് വയസ്സുകാരനായ
അതെ, മുപ്പത് വയസ്സായ തമിഴ്നാട്ടുകാരൻ യൂനസ് സാഹിബ്.
ഉം.
പിന്നെ പാലക്കാട് നിന്നും ബോംബെയിൽ സെറ്റിലായ നന്ദനൻ എന്ന ഒരു ആൾ, അയാളും ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. പിന്നെ ഞാനും.
നന്ദനൻ. ആ ആ
ഇപ്പം ഞങ്ങളുടെ ഒരു റൂമിൽ തനിക്ക് ഞങ്ങളുടെ കമ്പനി ഏതാണ്ട് ഇപ്പോൾ അപ്പം രൂപീകരിച്ച് റെഡിയായി വരുന്നേ ഉള്ളൂ. വേണ്ടത്ര സ്റ്റാഫിന് ഇന്ത്യൻ സ്റ്റാഫ് ഒട്ടുമില്ല.
ആ
അപ്പോൾ ഇന്ത്യൻസിന് വേണ്ടിയുള്ളൊരു അക്കോമഡേഷൻ അവരടുത്ത് തയ്യാറില്ലായിരുന്നു.
ഉം.
അപ്പം ഞങ്ങളുടെ ഹോൾഡിംഗ് കമ്പനിയുടെ അക്കോമഡേഷനിൽ ഒരു ഫ്ലാറ്റിൽ ഒരു റൂമിലാണ് ഞങ്ങളെ കൊണ്ടുപോയി താമസിപ്പിച്ചത്. അത് കം ഞങ്ങളുടെ മൂന്ന് പേര്.
ഈ മൂന്ന് മൂന്ന് പേര്. ഉം, ഉം.
അപ്പം ഞങ്ങളുടെ കമ്പനിയും ഞങ്ങളും തമ്മിൽ വളരെ അകലത്തിലാണ്.
ആ
അപ്പം ഞങ്ങളുടെ ട്രാൻസ്പോർട്ടേഷൻ നടത്തുന്നതിന് വേണ്ടി കമ്പനികളുടെ ഒരു ഈജിപ്ഷ്യൻ ഡ്രൈവറെയും ഞങ്ങളെ കൂടെ താമസിച്ചു.
നാല് നാല് ആഹാ
നാല് പേര് ഒരു റൂമിൽ. ആ റൂമിൽ തന്നെയാണ് ഞങ്ങളുടെ ഫ്രിഡ്ജ് വെച്ചിരുന്നത്.
ആ
പിന്നെ ഭക്ഷണം ഉണ്ടാക്കി കിച്ചണിൽ, കോമൺ കിച്ചണിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് കഴിക്കുന്നത്.
ഉം.
ഈ ഈജിപ്ഷ്യനും ഞങ്ങളെ കൂടെ പാവാണ്, ഒരു ഒറ്റപ്പെട്ട ആളാണ് ഞങ്ങളെ പോലെ.
ആ
ഞങ്ങൾ വെച്ചുണ്ടാക്കുന്ന അയാളും കഴിച്ചിരുന്നു. കുറച്ച് എരിവാണെന്നുണ്ടെങ്കിലും ചോറൊക്കെ അയാളും കഴിച്ചിരുന്നു.
ആ
അപ്പം അന്ന് എനിക്ക് കുക്കിംഗ് ഒന്നും അറിയില്ല. ഈ ബോംബെയിൽ സെറ്റിലായ അയാൾക്ക് കുറേശ്ശെ അറിയാം, കാരണം അയാൾ ബാച്ചിലർ ലൈഫ് ബോംബെയിൽ ലീഡ് ചെയ്ത് നയിച്ചതുകൊണ്ട്.
ഉം.
പക്ഷേ ഇനി എന്തെങ്കിലും ഭക്ഷിക്കണല്ലോ എന്നുള്ള ഒരൊറ്റ ആഗ്രഹം കൊണ്ട് ഈ തമിഴ്നാട്ടുകാരന് അതങ്ങ് പഠിക്കാൻ ശ്രമിച്ചു. ഞാൻ അവരുടെ ഹെൽപ്പറുമായി പാത്രം കൈകലും വെട്ടിക്കൊടുക്കലുമായിട്ട്.
മാഷാ അല്ലാ. നമ്മളെ നമുക്കിതിൽ ഒരു പാഠം, വ്യത്യസ്ത നാടുകളിൽ നിന്ന് വന്ന ആളുകൾ വളരെ സൗഹൃദത്തോടു കൂടിയിട്ട് ഒരു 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 റൂമിൽ താമസിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരു അതിലൊരുപാട് പാഠങ്ങളുണ്ട്.
ഓഫ് കോഴ്സ് ഒരുപാട് പാഠങ്ങളുണ്ട്. കാരണം അവരൊക്കെ എന്നെ ഒരു അനിയനെ പോലെയാണ് കരുതിയിരുന്നത്.
ആ ആ
ഏത് നാട് ഏത് ജാതി ഏത് എന്നുള്ളതല്ല. ഈ ഈവൻ ആ ഈജിപ്ഷ്യൻ പോലും വളരെ അടുത്ത വളരെ നല്ല സ്വഭാവക്കാരനായിരുന്നു.
ആ
അപ്പം നാട്ടിൽ നിന്ന് അകന്നു നിൽക്കുന്ന ആ ബുദ്ധിമുട്ട്, അതല്ലെങ്കിൽ ആ പ്രയാസങ്ങൾ നമുക്ക് വല്ലാതെയൊന്നും അനുഭവപ്പെട്ടിട്ടില്ല.
ആ ഒരു ഒരു പ്രയാസം. ഉം.
പിന്നെ കമ്പനി പോയി എട്ട് മണിക്കൂർ ജോലി, അത് കഴിഞ്ഞ് വന്ന് വീട്ടിൽ വന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് ആവുമ്പോഴേക്കും കിടക്കാറായി, റെഡിയായി.
ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞല്ലോ, നമുക്ക് അന്ന് കത്ത് മാത്രമാണ് ഒരു ഒരു വാർത്തകൾ അറിയാനുള്ളത്. ഈ കത്ത് കത്തല്ലാതെ വേറെ ആരെങ്കിലും നാട്ടിൽ നിന്ന് വരുമ്പോൾ പിന്നെ വാർത്തകൾ അറിയാൻ വല്ല മാർഗമുണ്ട് അങ്ങനെ?
അന്ന് നാട്ടിൽ നിന്നുള്ള ആളുകൾ ഒന്നോ രണ്ടോ പേരെ എൻ്റെ എന്നെ അറിയുന്ന, ഞാൻ അവരെ അറിയുന്ന ആളുകൾ അന്ന് ഈ ദമ്മാം അൽഖോബാർ ഭാഗത്തുള്ളൂ.
ആഹാ
അവർ ഞാനിവിടെ വന്നിക്കണമെന്ന് നാട്ടിൽ നിന്ന് അവർക്ക് വിവരം കിട്ടിയിട്ട് ഞാൻ ദമ്മാമിലെത്തിയൊരു മൂന്നാഴ്ച കഴിഞ്ഞതിന് ശേഷം എങ്ങനെയോ തേടി പിടിച്ചിട്ടാണ് അവരെൻ്റെ റൂമിൽ വന്ന് രണ്ട് പേരെ ഞാൻ കാണുന്നത്. ഈ രണ്ട് പേര് പോയി വരുന്നവരെ നമുക്ക് കാത്തിരുന്നിട്ട് വിവരങ്ങൾ കിട്ടുന്നത് അത്ര എളുപ്പമല്ല.
ആഹാ ഹാ
ഞങ്ങളിപ്പോൾ കത്ത് തന്നെയായിരുന്നു മുഖ്യമായിട്ടുള്ളത്.
ആ കത്ത് വലിയൊരു വാല്യൂ. ഇന്ന് നമുക്ക് നമ്മൾ ഫോൺ ചെയ്യുന്ന മാതിരി അല്ലല്ലേ?
ആ അതല്ല, അതൊന്നല്ല, ആ കത്ത് നമുക്ക് ലഭിച്ചാലേ പിന്നെ അതിലൊക്കെ എനിക്ക് എടുത്തു പറയാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുക അറബികൾ ക്രൂരന്മാരാണ്, മനസ്സില്ലാത്തവരാണ്.
ആ
ഈ പോസ്റ്റ് ഓഫീസിൽ പോയി നമ്മുടെ ഡ്രൈവർ കൊണ്ട് പോയി ലെറ്റർ കൊണ്ട് വന്നുകൊണ്ട് നമുക്ക് ഓരോരുത്തരുടെ കയ്യിലും തന്നു കഴിഞ്ഞാൽ നമ്മളത് വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇമ്മീഡിയറ്റ് സുപ്പീരിയറോ ഏതോ മാനേജറോ എന്തോ ജോലിക്ക് വിളിക്കുമ്പോൾ ഞാൻ കത്ത് വായിക്കുന്നത് അയാൾ കണ്ടിരുന്നില്ല.
ആ
Okay okay don't worry, you read your letter.
ആ
കാരണം അപ്പം മനസ്സിലാക്കണം അവർ നമുക്ക് തരുന്നൊരു പരിഗണന, മാനസിക പരിഗണന.
ആ ഒരു മാനുഷിക പരിഗണന.
കാരണം അവൻ വീട്ടിൽ നിന്ന് അകന്നാണ്, അവൻ്റെ കുട്ടിയുടെ അല്ലെങ്കിൽ അവൻ്റെ വീട്ടിലെ വിവരങ്ങൾ അറിയാനുള്ള കത്ത് കിട്ടിയതാണ്. Let him read and satisfy. അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു അവർക്കുണ്ട്.
ഇതൊന്നും ജനങ്ങൾ അറിയുന്നില്ല. ജനങ്ങൾ അറിയുന്നത് ഏതെങ്കിലും ഒരു
ഇതൊന്നും ജനങ്ങൾ അറിയുന്നില്ല. അതാ ഞാൻ പറയുന്നത്, അറബ് അറബ്സ് വളരെ ക്രൂരന്മാരാണ്, അതല്ലെങ്കിൽ നമ്മുടെ ബാഡായിട്ട് ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെയൊക്കെയുള്ളൊരു വെപ്പാണ് നാട്ടിലുണ്ടായിരുന്നത്. പക്ഷെ വന്നു നോക്കിയപ്പോഴാണ് ഇവരുടെ നല്ല സ്വഭാവങ്ങളും അവരുടെ ആ സ്നേഹവും നമ്മൾ മനസ്സിലാക്കുന്നത്.
വളരെയധികം ഈ വിലപ്പെട്ട ഒരു സന്ദേശമാണ് നമ്മുടെ അബ്ദുസമദ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല അറബ് നാട്ടിലുള്ള അറബ് സഹോദരന്മാർ വളരെ മാന്യന്മാരാണ്. അത് അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അവരെ മതത്തിൻ്റെ ഒരു ഭാഗമാണത്.
ആ, അത് തീർച്ചയായിട്ടും ഞാൻ എനിക്ക് പ്രത്യേകം നോട്ട് ചെയ്യാൻ സാധിച്ചത് ഇവർക്ക് ദൈവത്തിലുള്ള വിശ്വാസം, അള്ളാഹുവിലുള്ള വിശ്വാസം, അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ പ്രോഫറ്റായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനോടുള്ള സ്നേഹം, ഇത് രണ്ടും അവരുടെ ജീവിതത്തിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിച്ചു.
മറ്റുള്ള ആ ആ അത് സുന്നത്തിൻ്റെ ഭാഗമാണിത്.
ആ അതാണ്. അപ്പം അതും കൂടി അതും അതും ഞാൻ വളരെ നോട്ട് ചെയ്തിട്ടുണ്ട് ഇവർക്ക്.
ആ ഓക്കെ ഓക്കെ. ഇപ്പോൾ നമുക്ക് പിന്നെ ഗൾഫുകാർക്ക് സമ്പാദ്യം കുറേ മിസ്സിങ്ങുകളാണെന്ന് പറഞ്ഞ് പറയാറുണ്ട്. ഗൾഫ് ഗൾഫിൽ വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ മാതിരിയല്ല അന്നൊക്കെ കത്ത് കിട്ടാനും അതുപോലുള്ള കമ്മ്യൂണിക്കേഷൻസൊക്കെ ഒരുപാട് പിന്നെ ബുദ്ധിമുട്ടുള്ള ഒരു സമയത്താണല്ലോ അബ്ദുസമദ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിൽ പ്രയാസം വന്ന എന്തെങ്കിലും ഒരു സംഭവം ഓർമ്മയുണ്ടോ മനസ്സിൽ?
ഉണ്ട് തീർച്ചയായും.
എന്തായിരുന്നു?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് മെയ്യിലാണ് സൗദി അറേബ്യയിലേക്ക് വന്നത്. ഞാൻ വരുമ്പോൾ എൻ്റെ വീട്ടിലെല്ലാവരും അൽഹംദുലില്ലാ ശാരീരികമായിട്ട് എല്ലാവരും ഹെൽത്തിയാണ്. എൻ്റെ ഉപ്പ കുറച്ച് പ്രായം കൂടിയിട്ടുണ്ടെങ്കിലും നല്ല ആരോഗ്യത്തിലുള്ളായിരുന്ന ആളായിരുന്നു.
ആ
ജൂലൈ ഏതാണ്ട് പകുതിയോട് കൂടിയിട്ട് എനിക്ക് നാട്ടിൽ നിന്ന് എന്നോട് എന്നോട് അടുപ്പമുള്ള എന്നോടൊക്കെ സീനിയറായ ഒരു അധ്യാപകനുണ്ട്. അദ്ദേഹത്തിന് എൻ്റെ എന്നോട് എൻ്റെ കുടുംബത്തോടും വളരെ അടുപ്പമുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ലെറ്റർ കിട്ടി. അത് ഈ ലെറ്റർ കിട്ടിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതിലെന്തോ അപാകതയുണ്ട്. കാരണം സാധാരണ അയക്കാത്ത ഒരാൾ എനിക്ക് ഞാൻ അങ്ങോട്ട് ലെറ്റർ അയക്കാതെ എനിക്കൊരു ലെറ്റർ വന്നപ്പോൾ കുറച്ച് കനം കൂടിയ ലെറ്റർ വായിച്ചപ്പോൾ ഓഫീസിലിരിക്കുമ്പോൾ, കാരണം ലെറ്റർ കൊണ്ടുവരുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഓഫീസിലായിരിക്കും, ഡെയിലി കളക്ഷൻ പോസ്റ്റ്.
ആ ആ അത് ഓഫീസിലിരിക്കുമ്പോഴാണോ റൂമിൽ? ഓഫീസിലായിരിക്കും. അപ്പം അത് വായിച്ചപ്പോൾ
അത് വായിച്ചപ്പോഴാണ് എൻ്റെ വന്യ പിതാവ് ഹാർട്ട് അറ്റാക്ക് മുഖേന മരിച്ചു എന്നുള്ള വിവരം. പതിമൂന്ന് ദിവസത്തിന് ശേഷമാണ് എനിക്ക് ലെറ്റർ കിട്ടുന്നത്. മരിച്ച് പതിമൂന്ന് ദിവസത്തിന് ശേഷമാണ് എനിക്ക് ലെറ്റർ കിട്ടുന്നത്. അപ്പം അന്നത്തെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കാരണമാണ് ഇത്രയും സമയം എടുത്തത്.
ആ വഴിയില്ല വഴിയില്ല.
അതല്ലാതെ വേറൊരു വഴിയില്ല. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും നമ്മൾ ഫോണിലൂടെ എങ്ങോട്ട് എങ്ങനെ എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ ഷോക്ക് ആക്കും എന്നുള്ള അവരതിനിട്ട് തുനിഞ്ഞിട്ടുമില്ല.
ആ
വീട്ടിൽ നിന്ന് പോലും ലെറ്റർ എഴുതാതിരുന്നതാണ്. അതാണ് ഇത് പറ്റിയത്.
ഈ ഒരു സന്ദർഭത്തിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇത്
ഈ ഈ ഒരു സന്ദർഭത്തിൽ ഞാനതിനെ അഭിമുഖീകരിച്ചെന്ന് പറഞ്ഞാൽ അത് ഒരു വല്ലാത്തൊരു പ്രയാസമുള്ള സമയമായിരുന്നു. ഞാൻ ഈ കത്ത് നേരത്തെ പറഞ്ഞല്ലോ, കത്ത് വായിക്കുന്നത് കണ്ടിട്ട് മറ്റൊരു ഇമ്മീഡിയറ്റ് സുപ്പേഴ്സൊക്കെ എൻ്റെ മാനേജർ അവിടെ ഇരുന്ന് വായിച്ചോളൂ എന്ന് പറയും.
ആ
ഞാൻ കത്ത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കരയുന്ന അയാൾ കണ്ടപ്പോൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ പ്രശ്നം? ഞാൻ കാര്യം പറഞ്ഞു. ഉടനെ അയാൾ ജനറൽ മാനേജർ അടുത്ത് പോയിട്ട് വിവരം പറയുകയും ആ ജനറൽ മാനേജർ അയാളുടെ ഓഫീസിൽ തന്നെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി അയാളുടെ ഓഫീസിലിരുത്തി അരമണിക്കൂറോളം എന്നെ ആശ്വസിപ്പിച്ചു. മനസ്സിലായില്ലേ? അതും ആശ്വസിപ്പിക്കുന്നത് ഒരു കുറച്ച് ഇസ്ലാമിക രൂപത്തിലുള്ള ഖുറാനിക് വേർഡ്സും കൂടെ ഉപയോഗിച്ചിട്ടാണ് അയാൾ എന്നെ ഉപദേശിക്കുന്നത്. അത് എന്നെ വല്ലാതെ സ്വാധീനിച്ചു.
ആ
അതിനുശേഷം അദ്ദേഹം, ഞാൻ പറഞ്ഞില്ലേ, ഒരു നന്ദൻ എന്നുള്ള ആളുണ്ട് ഞങ്ങളുടെ ഓഫീസിൽ, അയാൾ സെക്രട്ടറി ആയിട്ടാണ്, ഈ മാനേജറുടെ സെക്രട്ടറി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ആ
അയാളോട് പറഞ്ഞു, നീ സമ്മ അബ്ദുൽ സമദിനെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോകും, അവന് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞു. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നാളെ വരണ്ടെന്നും പറഞ്ഞേക്കുന്നു.
വളരെ
അപ്പം നമുക്ക് വിഷമം വന്നൊരു സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആ വലിയ മനുഷ്യന് സാധിച്ചു.
സാധിച്ചു. കൂടിക്കാഴ്ചയുടെ ഈ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. അബ്ദുസമദ് സാഹിബാണ് നമ്മോടൊപ്പം ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ബാക്കി ഈ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾക്ക് കുറച്ചും കൂടെ ബാക്കിയുള്ളത് അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്കുമായി പങ്കുവെക്കുന്നതാണ്. അതുവരേക്കും നിങ്ങളുടെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.